Pravasi Malayali യിലേക്ക് സ്വാഗതം. U A E-യിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ പലയിടങ്ങളിലും നാശനഷ്ടങ്ങൾ. ശക്തമായ കാറ്റിലും മഴയിലും വാഹനങ്ങൾക്കും വസ്തുവകകൾക്കുമാണ് നാശം സംഭവിച്ചിരിക്കുന്നത്. നഷ്ടം അധികൃതർ തിട്ടപ്പെടുത്തി വരികയാണെന്നാണ് വിവരം. കനത്ത മഴയിൽ നാശനഷ്ടങ്ങൾ നേരിട്ടവരിൽ മലയാളികളുമുണ്ട്. പല മലയാളികളുടെയും കടകളുടെയും ഈ ബോർഡുകളും നെയിം ബോർഡടക്കം കാറ്റിൽ നശിച്ചു. ഈ കാറുകളുടെ ചില്ലുകളടക്കം തകരുന്ന കാഴ്ചയും കണ്ടു. കടകളിലെ പല സാധനങ്ങളും വെള്ളത്തിൽ വീഴുകയും ചെയ്തിട്ടുണ്ട്. അബുദാബിയിലെ അൽ ഹയാറിൽ പരസ്യ ബോർഡ് കാറിന് മുകളിലേക്ക് വീണു. കാർ യാത്രക്കാരായ കുടുംബം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചില കടകളുടെ മേൽക്കൂരകൾ ശക്തമായ കാറ്റിൽ പാറിപ്പോയി. സഹായം അഭ്യർത്ഥിച്ച് നൂറിലധികം കോളുകളാണ് ശനിയാഴ്ച ദുബായ് മുനിസിപ്പാലിറ്റിയിലേക്ക് ലഭിച്ചത്. ദുബായിലെ പരിസര പ്രദേശങ്ങളിൽ കടപുഴകി വീണ മരങ്ങൾ നീക്കം ചെയ്യാൻ അഭ്യർത്ഥിച്ചുള്ള കോളുകളാണ് ഇപ്പോൾ കൂടുതലുമായി എത്തുന്നത്. അത് തന്നെ അറുപത്തി ഒൻപതോളം ഉണ്ട് എന്നാണ് വിവരം. പ്രധാന റോഡുകളിൽ പതിനാറ് സ്ഥലങ്ങളിൽ മരങ്ങൾ വീണു. വെള്ളക്കെട്ടുകൾ നീക്കം ചെയ്യാൻ അഭ്യർത്ഥിച്ചായിരുന്നു പതിനെട്ട് കോളുകൾ. വിവിധ സ്ഥലങ്ങളിൽ കടപുഴകിയ മരങ്ങൾ ഷാർജ മുനിസിപ്പാലിറ്റിയും ദുബായ് മുനിസിപ്പാലിറ്റിയും ചേർന്ന് നീക്കം ചെയ്യാൻ തുടങ്ങിയിട്ടുമുണ്ട്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട അടിയന്തര സാഹചര്യത്തിൽ എമർജൻസി നമ്പറായ എട്ട് പൂജ്യം പൂജ്യം ഒൻപത് പൂജ്യം പൂജ്യം എന്നിവയിലേക്ക് വിളിക്കാവുന്നതാണ്. അതേസമയം സൗദി അറേബ്യയുടെ വിവിധ പ്രദേശങ്ങളിൽ താപനില വരും ദിവസങ്ങളിൽ ഉയരുമെന്ന വാർത്തയും വരുന്നുണ്ട്. ഈ മണിക്കൂറിൽ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഈ ആഴ്ച അവസാനം വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നാൽപ്പത്തിയാറ് മുതൽ അൻപത് ഡിഗ്രി സെൽഷ്യസിനായി താപനില ഉയരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കിഴക്കൻ പ്രവിശ്യയിൽ നാൽപ്പത്തിയെട്ട് മുതൽ അൻപത് ഡിഗ്രി സെൽഷ്യസായി താപനില ഉയരുമെന്നാണ് National Centre of Meteorology Centre മുന്നറിയിപ്പ് നൽകിയത്. റിയാദിന്റെ കിഴക്ക് തെക്ക് പ്രദേശങ്ങളിൽ നാൽപ്പത്തിയാറ് മുതൽ നാൽപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരും. Jubail, Al Khobar, Dammam, Qatif തുടങ്ങിയ സ്ഥലങ്ങളിലും ശനിയാഴ്ച അധികൃതർ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് അഞ്ചു വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് സൂര്യാഘാതത്തിനും ഇതര ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. റിയാദ്, അൽ ഖസീം എന്നിവിടങ്ങളിൽ ഈ ആഴ്ച താപനില നാൽപ്പത്തിയഞ്ചിനും നാൽപ്പത്തിയെട്ടിനും ഇടയിലായിരുന്നു. മദീന, അറബിക്, മക്ക എന്നീ പ്രദേശങ്ങളിൽ ചൂടിനൊപ്പം തന്നെ പൊടിപടലങ്ങളുള്ള കാറ്റ് വീശുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട അത്ര നല്ല ശുഭകരമായിട്ടുള്ള വാർത്തകളല്ല വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവുക.